ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുള്ള ഓഫറാണ്. നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്, ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്, എല്ലാവർക്കും വളർത്താൻ താല്പര്യം. അപ്പോൾ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നതും ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർന്ന് കിട്ടുന്ന പ്ലാന്റ്സും അല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ എന്താണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആറ് കളറ്, ആറ് കളറിന് മുന്നൂറ്റി അറുപത് രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമുക്ക് നമുക്ക് അകവും പുറവും ഒരേപോലെ സുന്ദരാക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇതിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് മാത്രം നട്ടാൽ മതി. അടുത്തത് നമ്മുടെ ഹൈഡ്രാഞ്ചിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ നമ്മുടെ ഏത് നാട്ടിലായാലും നമ്മൾ അവിടുത്തെ സാധാ മണ്ണ് വെച്ച് മാത്രം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ബൊക്ക പോലെ നമുക്ക് കണ്ടാൽ തോന്നും. അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല ഏത് കാലാവസ്ഥയിലും പറ്റും. അടുത്ത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റികളും ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് റോസ് റോസിനോട് താല്പര്യമുള്ളവർക്കും പറ്റിയ പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. കമേലിയക്ക് എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ പൂവിനും പൂവിൻ്റെ ഇതളുകൾക്കും ഇലകൾക്കൊക്കെ നല്ല കട്ടിയാണ്. അതുപോലെ തന്നെ ഈ പൂക്കൾ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. ഇത് വിരിഞ്ഞ് അങ്ങനെ നിൽക്കും. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റും ഇതേപോലെ നല്ല ഒരു ആറ് ഏഴ് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതും നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതും നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നേരിട്ടും വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കണം. Okay, thank you.